പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെ സുരക്ഷിതത്വത്തിനും രക്ഷയ്ക്കും വേണ്ടി വിശുദ്ധ കുരിശിനോടുള്ള ഈ പ്രാർത്ഥന വിശ്വാസത്തോടെ ചൊല്ലാം ഓ ആരാധ്യനായ ദൈവമേ രക്ഷകനായ യേശുക്രിസ്തുവേ അങ്ങ് ഞങ്ങളുടെ പാവങ്ങൾക്ക് വേണ്ടി കുരിശിന് മരിച്ചുവല്ലോ വിശുദ്ധ കുരിശേ എന്റെ സത്യപ്രകാശമായിരിക്കണമേ ഓ വിശുദ്ധ കുരിശേ എന്റെ ആത്മാവിനെ സചിന്തകൾ കൊണ്ട് നിറയ്ക്കണമേ ഓ വിശുദ്ധ കുരിശേ എല്ലാ തിന്മകളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ ഓ വിശുദ്ധ വിശുദ്ധകുരിശേ എല്ലാ അപകടങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എനിക്ക് നിത്യജീവൻ നൽകണമേ ഓ ക്രൂശിതനായ നശ്രയക്കാരൻ യേശുവേ ഇപ്പോഴും എപ്പോഴും എൻ്റെ മേൽ കരുണയുണ്ടാകണമേ നിത്യജീവിതത്തിലേക്ക് നയിക്കുന്ന നമ്മുടെ കർത്താവീശമിശികായുടെ തിരുരക്തത്തിൻ്റെയും മരണത്തിൻ്റെയും ഉയർപ്പിന്റെയും സ്വർഗാരോഹണത്തിൻ്റെയും പൂജിത ബഹുമാനത്തിനായി യേശു ക്രിസ്മസ് ദിനം ജനിച്ചുവെന്നും ദുഃഖ വെള്ളിയാഴ്ച അവിടുന്ന് കുരിശിൽ മരിച്ചുവെന്നും നിക്കദേമോസും യൗസേപ്പും കർത്താവിന്റെ തിരുശരീരം കുരിശിൽ നിന്നിറക്കി സംസ്കരിച്ചുവെന്നും അവിടുന്ന് സ്വർഗാരോഹിതനായി എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ശത്രുക്കളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ കർത്താവായ യേശുവെ എന്നിൽ കനിയണമേ പരിശുദ്ധ അമ്മേ വിശുദ്ധ യവസ്യ പിതാവേ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കൂടാതെ കുരിശു വഹിക്കുവാനുള്ള ശക്തി അങ്ങയുടെ കുരിശിന്റെ സഹനത്തിലൂടെ എനിക്ക് നൽകണമേ അങ്ങയെ അനുഗമിക്കുവാനുള്ള കൃപാവരം എനിക്ക് നൽകണമേ ആമേ